ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ നേരിട്ടത് കനത്ത തിരിച്ചടിയാണ്. പിങ്ക് ബോളിൽ ഓസ്ട്രേലിയയുടെ എക്സ്പീരിയൻസ് അവർക്ക് ഗുണം ചെയ്യുന്ന കാഴ്ചയാണ് അഡ്ലൈഡിൽ കണ്ടത്. ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കായി സ്ട്രൈക്ക് ചെയ്യുന്നത് ജയ്സ്വാൾ. തന്റെ പന്തിന് വേഗമില്ലെന്ന് പറഞ്ഞ ജയ്സ്വാളിനെതിരെ സ്റ്റാർക്കിന്റെ ആദ്യ പന്ത്. പന്ത് പുറത്തേക്ക് പോകുമെന്ന് കരുതിയ ജയ്സ്വാളിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കിടിലൻ ഇൻസ്വിങ്ങർ. ജയ്സ്വാളിന്റെ പ്രതിരോധം തകർത്ത പന്ത് പാഡിലിടിക്കുമ്പോൾ അമ്പയർ വിരൽ ഉയർത്തിക്കഴിഞ്ഞിരുന്നു. ഇന്ത്യ പൂജ്യം റൺസിന് ഒരു വിക്കറ്റ്. എന്നാൽ തുടർന്നെത്തിയ ഗിൽ സ്റ്റാർക്കിനെ നാലും അഞ്ചും പന്ത് ബൗണ്ടറി കടത്തുന്നു. മറുവശത്ത് രാഹുലും താളം കണ്ടെത്തിയതോടെ സ്കോർ ബോർഡ് കുതിച്ചു. അഞ്ച് ഓവറും പത്ത് ഓവറും പതിനഞ്ച് ഓവറും കഴിഞ്ഞു. കമ്മിൻസ് നഥാൻ ലയണിന് ഓവർ കൊടുത്തു. പക്ഷേ രാഹുലും ഗില്ലും പിടിച്ചു നിന്നു. മോശം പന്തുകൾ അതിർത്തി കടത്തി. ഒടുവിൽ കമ്മിൻസ് തന്റെ വജ്രായുധം സ്റ്റാർക്കിനെ തിരികെ കൊണ്ടുവന്നു. അറുപത്തിയൊൻപത് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയ ജോഡി ക്രീസിൽ. പത്തൊൻപതാം ഓവറിലെ നാലാം പന്ത് ഔട്ട്സൈഡ് ഓഫിൽ ഷോർട്ട് ബോൾ പന്തിന്റെ അപ്രതീക്ഷിത ബൗൺസിൽ രാഹുൽ വീണു. എഡ്ജെടുത്ത പന്ത് മക്സീനിയുടെ കയ്യിൽ സുരക്ഷിതം. നിലയുറപ്പിച്ച രാഹുൽ അറുപത്തിനാല് പന്തിൽ മുപ്പത്തിയേഴ് റൺസുമായി പുറത്ത്. നാല് ഫോർ രാഹുൽ നേടിയിരുന്നു. ഇന്ത്യ രണ്ട് വിക്കറ്റിന് അറുപത്തിയൊൻപത് റൺസ്. വിരാട് കോഹ്ലി ക്രീസിൽ. ബോളണ്ടിനെ ബൗണ്ടറി കടത്തി കോഹ്ലി തുടങ്ങി. എന്നാൽ തൊട്ടടുത്ത സ്റ്റാർക്കിന്റെ ഓവറിലെ ആദ്യ പന്ത് short length delivery. Fifth stump ലൈനിൽ ബാറ്റ് ലീവ് ചെയ്യാൻ ഡബിൾ മൈൻഡിൽ നിന്ന കോഹ്ലിയുടെ എഡ്ജ് നേരെ സ്മിത്തിന്റെ കയ്യിലേക്ക്. കോഹ്ലി നിരാശനായി മടങ്ങി. ഇന്ത്യ ഇരുപത് പോയിന്റ് ഒന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റിന് എഴുപത്തിയേഴ് റൺസ് എന്ന നിലയിൽ. ഋഷഭ് പന്ത് ക്രീസിൽ. ഇരുപത്തിയൊന്നാം ഓവറിലെ ബോളണ്ടിന്റെ ആദ്യ പന്ത് ഔട്ട്സൈഡിൽ ഷഫിൾ ചെയ്ത് ഫ്ലിക്ക് ചെയ്യാനുള്ള ഗില്ലിന്റെ ശ്രമം പാളി. L B W. ഇന്ത്യക്ക് നാലാം വിക്കറ്റും നഷ്ടമായി. ഇന്ത്യ എൺപത്തിയൊന്ന് റൺസിന് നാല് വിക്കറ്റ് എന്ന നിലയിൽ. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ക്രീസിൽ. ഇന്ത്യ ഇരുപത്തിമൂന്ന് ഓവറിൽ നാല് വിക്കറ്റിന് എൺപത്തിരണ്ട് റൺസ് എന്ന നിലയിൽ ലഞ്ചിന് പിരിഞ്ഞു. തുടർന്ന് ഇരുപത്തിയാറാം ഓവറിന്റെ അഞ്ചാം പന്ത് ബോളർ ബോളണ്ട്. ക്രീസിൽ രോഹിത് ശർമ്മ. ഔട്ട്സൈഡ് ഓഫിൽ നിരുപദ്രവം എന്ന് തോന്നിച്ച പന്ത് അതിവേഗം നിപ്പ് ബാക്ക് ചെയ്ത രോഹിത്തിന്റെ പാഡിലേക്ക്. ഇന്ത്യക്ക് അഞ്ചാം വിക്കറ്റും നഷ്ടം. ഇരുപത്തിയാറ് ഓവറിൽ ഇന്ത്യ അഞ്ച് വിക്കറ്റിന് എൺപത്തിയേഴ് റൺസ് എന്ന നിലയിൽ. ഋഷഭ് പന്തും നിതീഷ് കുമാറും ചേർന്ന് ഇന്ത്യയെ കരകയറ്റുമെന്ന് തോന്നിച്ച സമയം. സ്കോർ അഞ്ച് വിക്കറ്റിന് നൂറ്റി ഒൻപത് റൺസ്. ഓവർ നമ്പർ മുപ്പത്തിമൂന്ന്. കമ്മിൻസിന്റെ അഞ്ചാം പന്ത് അപ്രതീക്ഷിത ബൗൺസിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഋഷഭ് പന്തിന്റെ ബാറ്റിൽ എഡ്ജെടുത്ത് പന്ത് ലബുഷൈന്റെ കയ്യിലേക്ക്. ഇരുപത്തിയൊന്ന് റൺസുമായി പന്ത് മടങ്ങുന്നു. ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഒൻപത് റൺസ്. ക്രീസിൽ അശ്വിൻ എത്തുന്നു. പിന്നീട് ഇന്ത്യ ഒരു മെച്ചപ്പെട്ട കൂട്ടുകെട്ടിന് സാക്ഷ്യം വഹിച്ചു. അശ്വിൻ ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയതോടെ സ്കോർ ബോർഡിന് ജീവൻ വെച്ചു. ഇന്ത്യ ആറ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന ഭേദപ്പെട്ട നിലയിൽ. അതാ വരുന്നു സ്റ്റാർക്കിന്റെ ഇൻ സ്വിംഗിങ് യോർക്കർ. അശ്വിന് മറുപടി ഉണ്ടായില്ല. L B W. ഇരുപത്തിരണ്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസുമായി അശ്വിൻ മടങ്ങി. ഇന്ത്യ ഏഴ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസ്. ക്രീസിൽ ഹർഷിത് റാണ. അതേ ഓവറിലെ അഞ്ചാം പന്ത് റാണയെ ക്ലീൻ ബൗൾഡ് ചെയ്തുകൊണ്ട് സ്റ്റാർക്ക് വിക്കറ്റ് നേട്ടം നാലാക്കി ഉയർത്തി. ഇന്ത്യ മുപ്പത്തിയൊമ്പത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസ്.
ബുംറ ക്രീസിൽ. പിന്നീട് കണ്ടത് നിതീഷിന്റെ കൗണ്ടർ അറ്റാക്ക്. ബുംറയെ ഒരറ്റത്ത് നിർത്തി നിതീഷ് അടി തുടർന്നു. സ്കോർ നൂറ്റി എഴുപത്തിയാറിൽ നിൽക്കെ കമ്മിൻസ് ബുംറയെ ഖവാജയുടെ കയ്യിലെത്തിച്ച മുപ്പത്തിയഞ്ച് റൺസിന്റെ ആ കൂട്ടുകെട്ട് പൊളിച്ചു. ഇന്ത്യ ഒൻപത് വിക്കറ്റിന് നൂറ്റി എഴുപത്തിയാറ് റൺസ്. അവസാന ബാറ്ററായി സിറാജ് ക്രീസിൽ. സ്റ്റാർക്കിന്റെ ലെങ്ത് ബോൾ ലോഫ്റ്റഡ് ഷോട്ടിന് ശ്രമിച്ച നിതീഷിന് പിഴച്ചു. പന്ത് ഉയർന്നു പൊങ്ങി മിഡ് ഓഫിൽ ഹെഡിന്റെ കയ്യിൽ. ഇന്ത്യൻ ഇന്നിംഗ്സ് നൂറ്റി എൺപത് റൺസിൽ അവസാനം. ഇരുന്നൂറ്റി അൻപത് എന്ന ടോട്ടൽ പ്രതീക്ഷിച്ചെടുത്ത ഇന്ത്യക്ക് എഴുപത് റൺസോളം കുറവേ നേടാൻ കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ ആദ്യ പത്ത് ഓവർ ഓസ്ട്രേലിയ പിടിച്ചു നിന്നതോടെ ഇന്ത്യ പ്രതിരോധത്തിലായി. എന്നാൽ പതിനൊന്നാം ഓവറിൽ ബുംറ ഖവാജയെ ഫസ്റ്റ് സ്ലിപ്പിൽ രോഹിത്തിന്റെ കയ്യിലെത്തിച്ചതോടെ ഇന്ത്യൻ ക്യാമ്പിൽ ആഹ്ലാദം. ഓസീസ് ഒരു വിക്കറ്റിന് ഇരുപത്തിരണ്ട് റൺസ്. ലബുഷെയ്ൻ ക്രീസിൽ. പിന്നീട് കണ്ടത് ഓസീസിന്റെ പാറ പോലെ ഉറച്ച പ്രതിരോധമായിരുന്നു. മുപ്പത്തിമൂന്ന് ഓവറിൽ ഒരു വിക്കറ്റിന് എൺപത്തിയാറ് എന്ന നിലയിൽ ആദ്യ ദിനം ഓസ്ട്രേലിയ മത്സരം അവസാനിപ്പിച്ചു. അറുപത്തിനാല് റൺസിന്റെ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ ഓസീസ് ഡ്രൈവിംഗ് സീറ്റിലാണ്. നഥാൻ മാക്സ്വീനി മുപ്പത്തിയെട്ടും ലബുഷെയ്ൻ ഇരുപതും റൺസുമായി ക്രീസിലുണ്ട്. നാളെ ആദ്യ സെഷൻ രണ്ട് ടീമിനും നിർണായകമാണ്. വിക്കറ്റ് എടുത്താൽ ഇന്ത്യക്കും പിടിച്ചു നിന്നാൽ ഓസ്ട്രേലിയയ്ക്കും രണ്ടാം ടെസ്റ്റിൽ മേധാവിത്വം ഉറപ്പാണ്.